എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
അഴീക്കോട് കടലിൽ ഉല്ലാസയാത്ര നടത്തിയ speed boat fisheries marine enforcement സംഘം പിടിച്ചെടുത്തു. മുനമ്പത്ത് നിന്ന് കടലിൽ ഉല്ലാസയാത്ര നടത്തിയ എറണാകുളം ചേന്നമംഗലം കരിപ്പായി കടവ് സ്വദേശി നിലവ് വീട്ടിൽ രമേശ് എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള മനാമി എന്ന സ്പീഡ് ബോട്ടാണ് പിടികൂടിയത്. അനുമതി പത്രമോ ആവശ്യമായ രേഖകളോ ഇല്ലാതെയാണ് ബോട്ട് കടൽ യാത്ര നടത്തിയത്. മൂന്ന് കുട്ടികളും മൂന്ന് സ്ത്രീകളും രണ്ട് പുരുഷന്മാരുമാണ് ബോട്ടിലുണ്ടായിരുന്നത്. അഴിമുഖത്തിന് വടക്ക് പടിഞ്ഞാറ് വശം ശക്തമായ തിരമാലകൾക്കിടയിലൂടെ അമിത വേഗതയിൽ സഞ്ചരിച്ച ഉല്ലാസ ബോട്ടിനെ Fisheries Marine Enforcement Patrol Boat സംഘം തടഞ്ഞു നിർത്തുകയായിരുന്നു. തുടർന്ന് നടന്ന പരിശോധനയിൽ അഴീക്കോട് പോർട്ട് കൺസർവേറ്ററുടെ അനുമതിയോ അഴീക്കോട് കോസ്റ്റൽ പോലീസ് സ്റ്റേഷൻ അധികാരികളുടെ അറിവോ സമ്മതപത്രമോ ഇല്ലാതെയാണ് യാത്ര നടത്തിയതെന്ന് കണ്ടെത്തി. ഉൾനാടൻ ജലാശയങ്ങളിൽ മാത്രം ഉപയോഗിക്കാവുന്ന സ്പീഡ് ബോട്ടിന് പരിശോധനയിൽ വേണ്ടത്ര രേഖകളില്ലെന്നും വ്യക്തമായി. കസ്റ്റഡിയിലെടുത്ത ബോട്ട് പോർട്ട് ഓഫീസർക്ക് കൈമാറി. കൊടുങ്ങല്ലൂർ പോർട്ട് കൺസർവേറ്റർ ബോട്ട് പരിശോധിച്ച് പിഴ ഈടാക്കും. ഓപ്പറേഷൻ സജാഗിന്റെ ഭാഗമായി സുരക്ഷാ പരിശോധനകൾ ശക്തമാക്കുന്നതിന്റെ ഭാഗമായി ഫിഷറീസ് അസിസ്റ്റന്റ് ഡയറക്ടർ ഡോക്ടർ C സീമയുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച പ്രത്യേക സംഘമാണ് സ്പീഡ് ബോട്ട് പിടിച്ചെടുത്തത്. Marine Enforcement and Vigilance Wing ഉദ്യോഗസ്ഥരായ VN Prashant Kumar, VM Shaibu, ER Shinilkumar, Sea Rescue ഗാർഡുമാരായ ഷെഫീഖ്, സിജീഷ്, boat സ്രാങ്ക് സന്തോഷ് മുനമ്പം, എഞ്ചിൻ ഡ്രൈവർ റോക്കി എന്നിവർ സംഘത്തിലുണ്ടായിരുന്നു.